എടയൂർ പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരത്തിന്റെ പേരിൽ പൊതുജനങ്ങളുടെ യാത്രാവകാശം പൂർണമായും അവഗണിച്ചുവെന്നാരോപിച്ച് സിപിഎം പ്രവർത്തനത്തിനെതിരെ വ്യാപകമായ വിമർശനമുയരുന്നു. സിപിഎം എടയൂർ പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരം സംഘടിപ്പിച്ചതായി പറഞ്ഞുവെങ്കിലും സമരം പഞ്ചായത്തിന്റെ മുന്നിലല്ലാതെ അതിലൂടെ കടന്നുപോകുന്ന പിഡബ്ല്യുഡി പ്രധാന പാത പൂർണമായും അടച്ചിട്ട് നടത്തിയതാണ് വിവാദത്തിന് കാരണമായത്. പ്രദേശത്ത് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കനത്ത ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വന്നത്. കൂടാതെ പൂക്കാട്ടിരി, എടയൂർ, മാവണ്ടിയൂർ, മലപ്പുറം, പടപ്പറമ്പ് എന്നിവയിലേക്ക് ബന്ധിപ്പിക്കുന്ന പ്രധാന ഗതാഗത പാതയായ ഈ റോഡ് മണിക്കൂറുകളോളം പൂട്ടിയിട്ടത് വ്യാപാരികൾക്കും യാത്രക്കാർക്കും വലിയ ദുരിതം സൃഷ്ടിച്ചു. പൊതുറോഡുകൾ അടച്ച് സമരം നടത്തിയത് നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ നടപടിയാണെന്ന് പൊതുജനങ്ങൾ പ്രതികരിച്ചു. സമരം നടത്താനുള്ള അവകാശം എല്ലാ പാർട്ടികൾക്കും ഉണ്ടെങ്കിലും അതിന്റെ പേരിൽ പൊതുജനങ്ങളുടെ സ്വതന്ത്ര ഗതാഗതാവകാശം തടസ്സപ്പെടുത്തുന്നത് അംഗീകരിക്കാനാകില്ല എന്ന നിലപാടാണ് സാമൂഹിക രാഷ്ട്രീയ വൃത്തങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
എടയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇന്ന് സിപിഎം നടത്തിയ സമരപരിപാടി പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരുന്നു. എടയൂർ പഞ്ചായത്തിലെ പ്രധാന റോഡായ പൂക്കാട്ടിരി എടയൂർ റൂട്ടിൽ, മലപ്പുറത്തേക്കൊക്കെ പോകുന്ന പ്രധാന റോട്ടിൽ ഇന്ന് മണിക്കൂറുകളോളം ഗതാഗത തടസ്സം രേഖപ്പെടുത്തിക്കൊണ്ടാണ് സിപിഎമ്മിന്റെ ഇന്നത്തെ സമരപരിപാടി ഉണ്ടായിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പരിപാടിയായിരുന്നു. ചെയറും അതുപോലെ തന്നെ മൈക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നടു റോട്ടിലാണ് അവർ പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ ഒരുപാട് പേര് വിളിച്ച് ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുന്ന പൊതുജനങ്ങൾക്ക് വളരെ പ്രയാസം നേരിട്ടിട്ടുണ്ട്. ആ ഒരു പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് റോഡ് ബ്ലോക്കാക്കിക്കൊണ്ട് ഇത്തരം സമര പരിപാടിയുമായി മുന്നോട്ട് വന്ന സിപിഎമ്മിന്റെ ഈ സമര പരിപാടിക്ക് ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
ഇന്ന് എടയൂർ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ സിപിഎം എടയൂർ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള സമരാഭാസം എന്തുകൊണ്ടും ജനവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് പൊതുജനങ്ങൾ വിലയിരുത്തപ്പെട്ടത്. വളാഞ്ചേരി എടയൂർ റോഡ് പൂർണ്ണമായും ഉപരോധിച്ച് മൈക്കും കസേരയും മൈക്ക് സ്റ്റാൻഡുമൊക്കെ ഉപയോഗിച്ച് പ്രവർത്തകരെ റോഡ് പൂർണ്ണമായും കസേരയിട്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഈ റോഡിന് സമരപരിപാടി നടത്തിയത്. ഈ റോഡ് വഴി പോകുന്ന അൽഫ മെഡിക്കൽ ഹോസ്പിറ്റൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റു പൊതുസ്ഥലങ്ങളിലേക്ക് പോകുന്ന ധാരാളം ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുള്ള അവസ്ഥയാണ്. പോലീസ് ഗതാഗതം വഴിതിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് ഈ സമരപരിപാടി നടത്തിയത്. പഞ്ചായത്തിനെതിരെ ഉള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള അവകാശം ഏതൊരു ജനാധിപത്യ വിശ്വാസിക്കും ഉണ്ടായിരിക്കെ അതിനൊന്നും തന്നെ ഞങ്ങൾക്ക് യാതൊരുവിധ പരാതിയുമില്ല. അതല്ലാതെ സാധാരണക്കാരൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തിയിട്ടുള്ള ഈ സമരാഭാസ പരിപാടി നിയന്ത്രിക്കേണ്ട പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മേലധികാരികൾ ഈ കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ അത്യാവശ്യമാണ്.
ഏതു പാർട്ടിയായാലും പൊതുജനങ്ങളുടെ ജീവിതം സ്തംഭിപ്പിക്കുന്ന രീതിയിൽ റോഡ് അടച്ചിടുന്നത് സഹിക്കാനാവില്ല എന്നായിരുന്നു ചില നാട്ടുകാരുടെ പ്രതികരണം. സമരത്തിന് റോഡ് തടസ്സപ്പെടുത്താൻ അനുമതി നൽകിയവരാരാണ് എന്നതിനെക്കുറിച്ച് അധികൃതർ വിശദീകരണം നൽകണമെന്നാവശ്യപ്പെടുന്ന ശബ്ദങ്ങളും ഉയരുന്നു. പഞ്ചായത്തിന്റെ മുന്നിലൂടെ കടന്നുപോകുന്ന ഈ പ്രധാന റോഡ് പൊതുജനങ്ങളുടെ ജീവിതധാരയാണ്. അതിനാൽ ഇതുപോലുള്ള ധിക്കാരപരമായ നടപടികൾ സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ പൂർണ്ണ അഭാവം തെളിയിക്കുന്നതായും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. News desk, D4 news.
തൊഴിൽ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.